Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക, അതുപോലെ ശത്രുക്കളെ സ്നേഹിക്കുക. ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കിയാലോ. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്തു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ രണ്ടു മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ആരെങ്കിലും നമ്മളോടൊക്കെ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അവരോട് നന്മ ചെയ്തുകൊണ്ട് ആ തിന്മയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നന്മ ചെയ്തുകൊണ്ട് അവർക്ക് മാതൃകയായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തിന്മ ചെയ്യുന്നവർ കൂടി നന്മ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ നമ്മളോട് ആരെങ്കിലും മോശപ്പെട്ട രീതിയിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ തിരിച്ചും അങ്ങോട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അവിടെ നന്മ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക. നന്മ ചെയ്താൽ മാത്രമേ തിന്മയെ കീഴടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ശത്രുക്കളെ സ്നേഹിക്കുക, അതും കൂടി നമുക്ക് നോക്കാം. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത്, നമുക്ക് ആരോടെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ ആ ശത്രുതയൊക്കെ അവസാനിപ്പിക്കാനായിട്ട് അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ശത്രുത വെച്ച് പുലർത്തുകയാണെങ്കിൽ നമുക്കൊരിക്കലും ദൈവാനുഗ്രഹം ലഭിക്കുകയില്ല. നമുക്ക് ആരോടെങ്കിലും വല്ല ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയൊക്കെ അവസാനിപ്പിച്ചിട്ട് അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തിരി കഷ്ടപ്പാട് തന്നെയാണ് അവരോട് സ്നേഹം കാണിക്കാൻ. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും എല്ലാവരോടും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും നമ്മൾക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.